ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജു തണ്ട് നിൽക്കുന്ന പാവത്തിനെ പോലെ അജുവിന്റെ ക്ലാസ് ടീച്ചറാണ് നിൽക്കുന്നത്. ടീച്ചറെ പേരൊന്ന് പറയാമോ? ഇതാണ്ട് അജുവിന്റെ കൂട്ടുകാരനാ കേട്ടോ. അജുവിന്റെ ക്ലാസ്സിലെ അജുവിന്റെ കൂടെ പഠിക്കാനുള്ള മോനെ. മോന്റെ പേര് പറഞ്ഞേക്കളെ. സൂര്യ എന്നാ മോന്റെ പേര്. അവർ പറക്കോടാ മോന്റെ വീട് അല്ലേ? പറക്കോടല്ലേ? പറക്കോടാ വീട്. പിന്നെ വേറെ രണ്ട് ടീച്ചർമാരുണ്ട്. ചോദിച്ചിട്ടേ വീഡിയോ എടുക്കാവൂ. നമുക്ക് അജു കാണാതെ അജുവിന്റെ ചിത്രങ്ങളെ പകർത്താം. അജു ഭയങ്കര സംസാരം നടത്തുക കണ്ടോ? ഓ, അജു ഭയങ്കര, അജുവിന് എവിടെ ചെന്നാലും കൂട്ടുകാർ കണ്ടോ? കണ്ടോ? സന്തോഷിച്ച് നിന്നിക്കുക, സംസാരിക്കുക. ചെല്ലുന്നിടത്തെല്ലാം അജു സംസാരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഈ അമ്മയുടെ പിന്നെ ലോട്ടറി അടിച്ചത് കൊണ്ട് പോന്നു. ലോട്ടറി അടിച്ചതോടുകൂടി ടിക്കറ്റുകളൊന്നും ഇല്ലാതായി. പാമോനെ, ഞാനും അജുമോനും കൂടെ അജുമോനെ സ്കൂളിൽ കൊണ്ടുവന്ന് ചേർക്കാനായിട്ട് പോയി. അജുമോനെ അവിടെ സ്കൂളിലാക്കി. അപ്പം എന്നിട്ട് ഞങ്ങൾ പോന്നു. നാളെ ഇനി കുഞ്ഞിന് ക്ലാസ് പിന്നെ തുടങ്ങും. നാളെയും മറ്റന്നാളിലുമൊക്കെ 9:30 ആകുമ്പോഴത്തേനും അവിടെ ചെന്നാൽ മതി. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് അവർക്ക് യൂണിഫോമൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം നാളെ 2-3 ദിവസമൊക്കെ അവരല്ലാത്ത ഡ്രസ്സുകൾ തന്നെ ഇട്ടുകൊണ്ട് പോകണ്ടെന്ന് കേട്ടോ. അപ്പം ഞങ്ങൾ പോയിട്ട് വന്നു. വലിയ പണികളൊന്നും ചെയ്തില്ലായിരുന്നു. രാവിലെ ആണെങ്കിൽ ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി, ഉള്ളിക്കറി ഉണ്ടാക്കി കഴിച്ചിട്ട് പോയതാണ്ട് ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നു. ഞാൻ ഈ കുറച്ച് ചിക്കൻ എടുത്ത് ഞാൻ കറി വെക്കാമെന്ന് പറഞ്ഞ് എടുത്ത് വെച്ചു കേട്ടോ. കുറച്ച് മതി, കുറച്ച് എടുത്തിട്ടൊരു കറി ഉണ്ടാക്കാം വൈകിട്ടത്തേക്ക്. അങ്ങനെ അജുമോൻ ഇതെടുത്ത് വെച്ചേക്കുന്നത് അവൻ ആവശ്യത്തിനുള്ള അവന് ഇഷ്ടമുള്ള മസാലയെല്ലാം തേച്ചിട്ട് അതൊന്ന് പിടിക്കാനായിട്ട് ഇവിടെ എടുത്ത് വെച്ചേക്കുക, ഫ്രൈ ആക്കാനായിട്ട്. അപ്പം നമ്മൾ ഇവിടെ പൊടിച്ച മുളക് ആയിരുന്നല്ലോ, അത് ഒന്ന് അരച്ചെടുക്കണമായിരുന്നു. അപ്പം ഞാൻ മല്ലി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ മല്ലിയൊക്കെ ചേർത്തിട്ട് വേണ്ട കാണുന്നില്ല, വെട്ടമില്ല. അപ്പം വേണ്ട ഞാൻ അരച്ചെടുത്ത് ഞാൻ റെഡിയാക്കി വെച്ചേക്കുക. അപ്പം അജു വന്നിട്ട് അജു പിന്നെ അതിന് നാരങ്ങയൊക്കെ മേടിച്ചായിരുന്നു, കൊണ്ടുവന്നിട്ട് അവനെല്ലാം അരച്ച് വെച്ചു. അതിന്റെ നെയ്യുണ്ട്, നെയ്യ് അതിൽ പ്രത്യേക മസാല ഒക്കെ ഇട്ടിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ അവനാ ചെയ്തിട്ട് പോയേ. അപ്പം ഞാനെല്ലാം കൊണ്ടുവന്ന സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റി വെക്കുമായിരുന്നു. ഞങ്ങൾ പിന്നെ കുടലി വന്നപ്പോഴത്തേനും മഴ, നല്ല മഴ, അന്നേരം മഴയില്ല. ഞങ്ങൾ സാധനമൊക്കെ മേടിച്ച് ഓട്ടോ ഇങ്ങോട്ട് വിളിച്ച് കയറാൻ തുടങ്ങിയപ്പോഴത്തേന് പേര് മഴ. പിന്നെ ഞാൻ നനഞ്ഞുകൊണ്ട് കയറി, കുടയുണ്ടായിരുന്നു, സാധനങ്ങളും എല്ലാം ഇട്ട് കയറുമ്പം കുട നൂത്തെങ്കിലും അങ്ങനെ പാടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇങ്ങ് വന്നു. വന്നിട്ട് അജുമോൻ അങ്ങോട്ട് കിടന്നു. ഞാൻ കുക്കറിനകത്ത് കുറച്ച് അരി അടുപ്പയിലിട്ടിട്ടുണ്ട്. ഇനിയും വേണം എല്ലാം വെന്ത് റെഡിയായിട്ട് നമുക്ക് കഴിക്കാൻ. അന്നേരം ഒന്നും ഇതാക്കി ചോറ് വേണേ വെച്ചിട്ട് വരുന്നു. പക്ഷേ ഞാൻ ചോറ് വെക്കാതായിരുന്നു പോയത്. പക്ഷേ മണി 3 കഴിഞ്ഞു കേട്ടോ, 3 മണി കഴിഞ്ഞു.
അപ്പോൾ നമുക്ക് കുടലി വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ അവിടെ വന്നിട്ട് ഞങ്ങൾ അസീസണ്ണന്റെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളുമൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ ഇങ്ങ് പോന്നു. അപ്പുറത്ത് പച്ചക്കറി കടയിലും ഒന്ന് കയറി, പിന്നെ ചിക്കൻ കടയിലും ഒന്ന് കയറിയിട്ട് അതൊക്കെ മേടിച്ചുകൊണ്ട് നമ്മൾ വന്നു. ഹരിയേട്ടന്റെ വീട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇതുവരെയായിട്ടും ചിക്കൻ മേടിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് മീൻ മേടിച്ചപ്പോഴത്തേക്ക് മീൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ മീൻ മേടിപ്പ് നിർത്തി. ആകെ പിന്നെ 2 പ്രാവശ്യമേ ഇവിടെ മീൻ മേടിച്ചുള്ളൂ. പിന്നെ ചിക്കനൊന്നും ഇല്ലായിരുന്നു. എന്നും മുട്ടയും ഒക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പച്ചക്കറികളും ഒക്കെയാണ്. അജുമോൻ അവന് ഇഷ്ടമുള്ളത് നമ്മളുണ്ടാക്കി കൊടുക്കുകയൊന്നും വേണ്ടല്ലോ. അജു അവന്റെ ഇഷ്ടത്തിന് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കും, നമുക്കും തരും. എനിക്കും അച്ചാച്ചനും അജുമോനും കൂടെ വേണ്ടിയിട്ട് അജുമോൻ അത് ഫ്രൈ ആക്കാനായിട്ടുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് വെച്ചേക്കുവാ. ഇനി അത് അവൻ ഫ്രൈ ആക്കുന്ന സമയത്ത് ബാക്കി എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അവൻ തന്നെ അതെല്ലാം ചേർത്തോളും. നമുക്ക് അവനെയും കൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ. കഴിക്കുന്ന സാധനങ്ങൾ ഇന്നത് വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ബുദ്ധിമുട്ടോ ഒന്നുമില്ല. എല്ലാം അവൻ സ്വയം ചെയ്തോളും. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ ഉള്ളി മേടിച്ച് വെച്ചിട്ട് സവാള മേടിച്ച് വെച്ചിട്ട് കൊണ്ടുവരുന്ന കാര്യം കാല് വെച്ച് ഞാൻ ഇങ്ങോട്ട് നീക്കി വെക്കാം. അത് ഇന്നലെ അത് മേടിച്ചുകൊണ്ട് വന്ന് കണ്ടോ, ഇന്നലെ മേടിച്ച് കൊണ്ടുവന്ന് എത്രയോ ദിവസം കൊണ്ടെടുത്ത് അവിടെ വെച്ചിരുന്നിട്ട് ഇന്നലെയാണ് അത് മേടിച്ച് കൊണ്ടുവന്നത്. ഞങ്ങൾ പിന്നെ അവർ അച്ഛന്റെ വീട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അജുവിന്റെ കയ്യിലെ പൈസ എല്ലാം തീർന്നായിരുന്നല്ലോ. പിന്നെ കയ്യിൽ പൈസയൊന്നുമില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ ഇനിയും പൈസ ആയായി വരണം. അപ്പം അവന്റെ കയ്യിൽ ഇച്ചിരി പൈസ ഉണ്ടായിരുന്നു. അപ്പം കുടലി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊന്ന് മേടിക്കാൻ വീട്ടിലേക്ക് ആവശ്യമുള്ള നമുക്ക് കുറച്ച് മല്ലി വേണമായിരുന്നു. മല്ലി തീർന്നായിരുന്നു. അത് അജുവും ഞാനും കൂടെ മത്സരിച്ച് മത്സരിച്ചിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് വരുമ്പോൾ സൈക്കിളെ കൊണ്ടുവന്നാൽ മതി. അപ്പോൾ അവൻ പറയും, അമ്മച്ചി സൈക്കിളൊക്കെ കേടായിട്ടിരിക്കുവാ കേട്ടോ സത്യം പറഞ്ഞാൽ. എന്നാലും ഞാൻ പറയും നീ സൈക്കിളെ വരുമ്പോൾ അങ്ങനെ കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ പറയും. അന്നേരം അജു പറയും, അമ്മച്ചി ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഓട്ടോയെ കൊണ്ടുവരാം. അങ്ങനെ അങ്ങനെ മത്സരിച്ചിരുന്ന് ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയപ്പോൾ ഞാൻ മല്ലി മേടിച്ചു, കുറച്ച് മുളകും കൂടെ മേടിച്ചിട്ടുണ്ട്. ഇവിടെ പൊടിച്ച് നമ്മൾ വറുത്ത് പൊടിച്ചതാണ് നമുക്കിവിടെ ഇരിക്കുന്നത്. നമുക്കല്ലാതെ ഒന്ന് തോർച്ച കാണുവാണെങ്കിൽ നമുക്കൊന്ന് കഴുകി ഉണക്കി ഒന്ന് കൊണ്ടുവന്ന് പൊടിപ്പിച്ച് കൊണ്ടുവന്ന് വെക്കാനായിട്ട് അങ്ങനെയും കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലയോ, പെട്ടെന്ന് നമുക്ക് വേണ്ടി വരും. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അജിമോൻ വീട്ടിലുണ്ടായിരുന്നു. നമ്മൾ വറുത്ത് പൊടിച്ച മല്ലി മുളക് പൊടി നമ്മൾ ഒന്നുകൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് പിന്നെ അരച്ച് നമ്മൾ ഒഴിക്കുമായിരുന്നു ചെയ്യുന്നത്. അതിനൊരു രുചി വേറെയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടെ ഇനിയെല്ലാം ഇതാവണം. പിന്നെ നമ്മൾ കുഞ്ഞിന് നേരത്തെയൊക്കെ പോകേണ്ടി വരും. അവന് 8:30-ക്ക് ക്ലാസ് തുടങ്ങും കേട്ടോ, 8:30-ക്ക് ക്ലാസ് തുടങ്ങും. പിന്നെ അതുകൊണ്ട് നമ്മൾ നേരത്തെ പോകണം.
അതുകൊണ്ട് പിന്നെ ഇതിപ്പോൾ ഇച്ചിരി കൂടെ കൂടുതൽ ദൂരത്തിൽ പോകണ്ടെന്നുകൊണ്ട് കുറച്ച് കൂടുതൽ ദൂരത്തിൽ പോകണം. നമ്മളെ കലഞ്ഞൂന്ന് വിളിച്ചായിരുന്നു. ഞങ്ങൾക്ക് എളുപ്പമായിരുന്നു പിന്നെ അങ്ങോട്ട് പോകാൻ. അപ്പോൾ അവനിഷ്ടമുള്ളത് അവൻ്റെ ഒരു ഇഷ്ടത്തിന് ഇഷ്ടമുള്ളത് അവന് എടുക്കണമല്ലോ എന്നുള്ള ഇതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടെ അങ്ങോട്ട്. എന്നാൽ ദൂരമൊന്നുമല്ല, പെട്ടെന്ന് തന്നെ ചെല്ലാവുന്ന അതേ ഉള്ളൂ. പിന്നെ അങ്ങനെ കൂടുതൽ നടക്കാനും ഒന്നുമില്ല. നല്ല ടീച്ചേഴ്സും സാറന്മാരൊക്കെയാണ് ഉള്ളത്. പിന്നെ ആ സാറ് ഇന്ന് ചെന്നപ്പം സാറന്മാർ നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റ് സ്റ്റീഫൻസിലാണെങ്കിലും സാറന്മാർ അങ്ങനെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ളവർ പറയുന്ന പോലെ തന്നെ കുഞ്ഞുങ്ങളോട് പറയുമോ അത്രയും കാര്യമായിട്ട് സാറന്മാർ സംസാരിക്കുകയും ചെയ്തപ്പം എനിക്കാണെങ്കിൽ സുഖമില്ലാത്തത് കൊണ്ടും കൂടെ എനിക്ക് പെട്ടെന്ന് ഓടി ചെല്ലാനോ ഒക്കെ എനിക്ക് പ്രയാസമായിരിക്കും. പിന്നെ പെട്ടെന്ന് ഒരുങ്ങി പോവാൻ, അതല്ലേ ഞാനൊന്നിനും ഒരു സാധനം മേടിക്കാനും ഒന്നും ഇറങ്ങി പോകാത്ത, നീര് കൊണ്ട് കയറിയിട്ട് വയറൊക്കെ അങ്ങ് നീര് കൊണ്ടങ്ങ് വല്ലാത്തൊരവസ്ഥ, ഇരിക്കാനൊക്കെ ഭയങ്കര പ്രയാസം, കാലൊക്കെ നിറച്ച് നീരും ഒക്കെ കയറി ഇരിക്കുക. ഞാൻ കൂടുതലും അവിടെ ചെന്നപ്പം ഇരിക്കേണ്ടി വന്നതുകൊണ്ടും ബസ്സിലൊക്കെ കയറുമ്പോൾ ഇരിക്കേണ്ടി വരുന്നതുകൊണ്ടും ഇരിക്കുന്നു. നമ്മുടെ വീട്ടിലെ ബെഞ്ചേലും കട്ടിലേലൊക്കെ ആകുമ്പോൾ നമുക്ക് അത്രയും വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. നമ്മൾ കാലൊക്കെ നീട്ടിയിട്ടും അങ്ങനെയൊക്കെ അങ്ങ് ഇരിക്കും, പ്രയാസങ്ങൾ മറ്റാരെയും അറിയിപ്പിക്കാതെ. അവിടെ ചെന്നപ്പോഴും ബെഞ്ചേലിരുന്നു, സാറന്മാർ ഇരിക്കാം, നമ്മൾ ഇരിക്കണമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇവർ ക്ലാസ് കാണിക്കാൻ കൊണ്ടുപോയപ്പം സാറ് ടീച്ചറുമൊക്കെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിന്നോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അജുവിൻ്റെ അടുത്ത് നിൽക്കുകയാണ് ചെയ്തത്. കാരണം എനിക്ക് വയറ് നിറച്ച് നീരാ കേട്ടോ, പിന്നെ കാലേൽ നീരാ. അജുമോൻ നാണ്ട വരുന്നു. പാവം കുഞ്ഞെൻ്റെ കുഞ്ഞ് വിശന്ന് ഓടുക. എൻ്റെ ചക്കര എന്നെ കാണിക്കണ്ട.
അമ്മച്ചി ഒന്ന് കാണിക്കാം, അമ്മച്ചി ഒന്ന് കാണിക്കട്ടെ.
പിന്നെ സംസാരത്തിൻ്റെ ഇടയിൽ നമ്മുടെ അജുക്കുട്ടൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പാചകം ചെയ്ത ഞങ്ങളിവിടെ ഭയങ്കര അന്താരാഷ്ട്ര കാര്യങ്ങൾ ചർച്ച ചെയ്യുമായിരുന്നു. അവൻ മേടിച്ചത് ഇത് ഷൈനിച്ചായൻ്റെ കടയിൽ നിന്ന് ഈ ഒരു പിന്നെ വിളക്ക്, പിന്നെ ഈ ലൈറ്റ്, പിന്നെ ഇവിടുത്തേതാണെങ്കിൽ അങ്ങ് പന്നലായി കേട്ടോ. അതൊരു അത് അങ്ങാണ്ട് വെള്ളം അങ്ങാണ്ട് ചോന്ന് വീഴുകയോ അങ്ങാണ്ട് ചെയ്തിട്ട് ഒരിതായതുകൊണ്ട് അജു ഇതാക്കുന്നില്ല.
മാറി ഒന്ന് മാറി.
അജു വന്നു വന്ന് വേണ്ടേ, അജു ഇളക്കുകയോ എടുക്കുകയോ എല്ലാം ചെയ്യുക. എന്നിട്ട് അജു അടപ്പയിലോട്ട് തീയം കത്തിച്ച്. ഞാൻ പറഞ്ഞു വേണ്ട മോനെ, നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഒരെണ്ണം കേടായിരിക്കുന്നതാന്നേ, അതിനി അടുത്ത ദിവസം ശരിയാക്കിക്കൊണ്ട് വരാമെന്ന് കുഞ്ഞ് പറഞ്ഞിട്ടുണ്ട്.
അല്ലേലും അതിനകത്തൊന്ന് ഒന്ന് മാറി നിൽക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും.
അയ്യോ എന്നെ തെള്ളുന്നു, എന്നെ ചന്തി വെച്ചാ തെള്ളിയതെന്ന് ഓർക്കണ്ട. ഒരു തട്ട് മാറി നിൽക്കാൻ, അവന് ശരിക്കും ഇളക്കാൻ പറ്റുന്നില്ലെന്ന്.
എന്താ കരിയുന്നേ?
ഞാനിവിടെ വന്ന് നിന്നുകൊണ്ട് മാറുവാന്നേ, ഞാൻ മാറുക. കണ്ടോ കണ്ടോ നിങ്ങളുടെ കൊച്ചു നിന്ന് എന്തെല്ലാമാ ചെയ്യുന്നത്. ഹോ, അജിമോൻ ഉണ്ടാക്കിയ ഏതാണ്ട് ചിക്കൻ എന്തുവാ മോനെ ഇത് മൊഫ്തയാണോ?
ആ അങ്ങനെ ആണെന്ന് അങ്ങനെ കണ്ടാ പറഞ്ഞു. ചിക്കൻ മഫ്ത താണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നു. പിന്നെ ഇതിനകത്ത് ചേർത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ അവന് തക്കാളി ചേർത്തിട്ടുണ്ട്, ഉള്ളി ചെറിയ സവാളയായിരുന്നു, അപ്പോൾ 2-3 സവാള ചേർത്തിട്ടുണ്ട്. ബാക്കി അന്നേരം എടുത്ത് വെച്ചിരുന്ന സാധനങ്ങളെല്ലാം പിന്നെ അതിൻ്റെ കൂടെ ഒരു തക്കാളി, പിന്നെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും ചേർത്തിട്ടുണ്ട്. ഇത്രയൊക്കെ. പിന്നെ ലെമണിൻ്റെ പകുതി ചേർത്തിട്ടുണ്ട്, നീര് അത് ചേർത്തായിരുന്നു മസാല തേച്ച് വെച്ചിരുന്നത്. അപ്പോൾ ദാണ്ട് അതെല്ലാം റെഡിയായിരിക്കുന്നു. അവൻ കൊണ്ടുപോയി തിന്നു. പക്ഷെ ഞാനീ ഇങ്ങനെ എടുത്തേക്കുന്ന ഈ മുളകിന് ഭയങ്കര എരിയാണ് കേട്ടോ. ആ എരി മറ്റേ ഇതിൻ്റെ കൂടെ നമ്മൾ ഈ പിന്നെ വറ്റൽമുളകും കൂടെ ഞാനൊരു 10 എണ്ണം അല്ലാതെ എടുത്തിട്ട് വെറുതെ അതിൻ്റെ തൊത്തെല്ലാം ഇറുത്തിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് അരച്ചെടുത്തായിരുന്നു. കാശ്മീരി മുളകിൻ്റെ കൂടെ കുരുമുളക് പൊടി എല്ലാം ചേർത്തായിരുന്നു. അത് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു കൂടുതൽ എടുക്കല്ലേ, പിന്നെയും പിന്നെയും കോരി ഒഴിച്ചായിരുന്നു. കണ്ണിക്കൂടെ കണ്ണുനീര് വരുന്നുണ്ട്. കൊണ്ടുവച്ച് ചോറ് തന്നെ വിളമ്പി കൊണ്ടുവന്ന് വെച്ച് കഴിക്കുക കേട്ടോ. നമ്മൾ ചോറൊന്നും വിളമ്പി കൊടുക്കണ്ട. ചോറ് ഇതാണ്ട് നമ്മൾ ചോറ് വെച്ചില്ലെങ്കിൽ തന്നെത്താനെ വെക്കുകയും ചെയ്തോളും. അപ്പം ഞാൻ ചോറ് വെച്ചു. അപ്പം അത് എടുത്ത് കൊണ്ടുപോയിട്ട് തന്നെ കഴിച്ച് കഴിയാറായി. കഴിച്ചു കഴിഞ്ഞ് ഞാനിപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് കണ്ണിക്കൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അജുവിൻ്റെ അച്ഛൻ വിളിക്കുമായിരുന്നു സ്കൂളിൽ പോയതിൻ്റെ കാര്യമൊക്കെ ചോദിക്കാൻ. അപ്പോൾ അതങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പിന്നെ അജുമോൻ ഇത് വിളമ്പിക്കൊണ്ട് പോകുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പം ആ സംസാരത്തിൽ അങ്ങനെ പോയി. നമ്മുടെ ചിക്കൻ കറി ഇങ്ങനെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ചേർത്ത് വെച്ചേക്കുക. കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ എല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ അതൊന്ന് റെഡിയായി കഴിഞ്ഞാൽ അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ചിക്കൻ കറി. അജുവിനും അച്ചാച്ചനും. അജുവിന് ചിക്കൻ കറിയേക്കാൾ ഇഷ്ടം ഇതുപോലെ ചിക്കൻ പിന്നെ ഇതുപോലെ പിന്നെ മസാല പോലെ ആക്കിയെടുക്കുന്ന, ഇപ്പോൾ ഇങ്ങനെ അവൻ മഫ്ത എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി, അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റും അങ്ങനെയുള്ളതൊക്കെ അവനിഷ്ടം. അപ്പോൾ അവനതിന് ആവശ്യത്തിനുള്ള എരി മാത്രം ചേർത്ത് അവൻ്റെ ഇഷ്ടത്തിന് അവൻ ഉണ്ടാക്കും. അവനായിട്ടുള്ള ഒരു ടേസ്റ്റുണ്ട്, ആ ടേസ്റ്റിലുണ്ടാക്കി കഴിക്കുകയോ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ നോക്കുമ്പം ഭയങ്കര ഇതുപോലെ ഇതിന് വെട്ടം കുറവാണ് നമുക്ക് ഈ, അതുകൊണ്ടെങ്കിൽ ഇതിനകത്ത് എണ്ണ കാണുന്നുണ്ടല്ലോ, അത് ഈ കോഴിയുടെ നെയ്യ് അതിനകത്ത് ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അജിമോൻ വെള്ളം വേണമെന്ന് പറഞ്ഞ് ഞാൻ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കട്ടെ. അജിമോനെ കഴിച്ചു കഴിഞ്ഞോക്കളെ. എങ്ങനെ എരി? ആ സ്വന്തമായിട്ട് വെച്ചാൽ കണ്ണിക്കൂടെ വെള്ളം വരുവോ മൂക്കിക്കൂടെ എല്ലാം വെള്ളം വരുകയും ചെയ്ത്. ഒന്ന് നോക്കാവോ, മുഖം ഒന്ന് കാണട്ടെ. കരയുവോ പാവം. ചിക്കൻ റോസ്റ്റ് തിന്നിട്ട് കരയുന്ന അജുവിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പാവം കുഞ്ഞ്. നമ്മുടെ അച്ചാച്ചനുള്ള ചോറ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വേണ്ടേ അജുമോൻ ഉണ്ടാക്കിയ കറി കണ്ടോ, ചരിഞ്ഞ് വരുന്നില്ലയോ? വേണ്ടേ, ഇതാണ് അജുമോൻ ഉണ്ടാക്കിയ കറി. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഒരു ഇച്ചിരി എടുത്തങ്ങോട്ട് തിന്ന് നോക്കിയപ്പോഴേ ഭയങ്കര ടേസ്റ്റ്.
ചാച്ചനിപ്പം കയറി വരും. ചാച്ചൻ മുറ്റത്തോട്ട് പോയേക്കുവാ. മഴ പെയ്ത് മൊത്തം വെള്ളത്തിൽ ഇപ്പുറത്തൂടെ ചവിട്ടി വാ, തെന്നും. കണ്ടു വരുന്ന ചാച്ചൻ. അപ്പം ഞാനേ ഒരിച്ചിരി പിന്നെ ഉണ്ണിയപ്പത്തിനുള്ള തേങ്ങാക്കൊത്തും ജീരകവും വറക്കുവന്നേ. നെയ്ക്കകത്ത് തേങ്ങാക്കൊത്തും ജീരകവും വറക്കുക. അത് ഒന്ന് വറുത്ത് കോരി അങ്ങോട്ടിട്ടിട്ട് ഞാൻ ഉണ്ണിയപ്പം അങ്ങ് ഉണ്ടാക്കട്ടെ. എന്തോ പറയണം ഇന്ന് പിന്നെ സാധാരണ പോലെ എന്നും ഉണ്ണിയപ്പത്തിന് അരയ്ക്കുന്ന പോലെ തന്നെ അരച്ച് വെച്ചിട്ടായിരുന്നു സ്കൂളിലോട്ട് അജിമോൻ്റെ കൂടെ പോയത്. അപ്പം പിന്നെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് സമയം 3 മണിയോളമായി. അപ്പം പിന്നെ പെട്ടെന്ന് തന്നെ കറിയൊക്കെ ഉണ്ടാക്കും. അജിമോനൊരു കറി ഉണ്ടാക്കി, പക്ഷേ അത് കഴിച്ചിട്ട് അത് കൂട്ടി കഴിച്ചിട്ട് എനിക്ക് ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടി അങ്ങ് തുടങ്ങായിരുന്നു. പക്ഷെ ഞാനന്നേരം അന്നേരം തന്നെ അജിമോനപ്പം അടപ്പയിലോട്ട് വിറകടുപ്പിലോട്ട് അത് ഉണ്ടാക്കിയപ്പോൾ ഞാനിത് കുറച്ചെടുത്തിട്ട് കറിക്കായിട്ട് അങ്ങോട്ട് വെച്ചു. വെച്ചിട്ട് പിന്നെ അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാനും അജിമോൻ ചോറ് കഴിച്ച് ഞാനും അച്ചാച്ചനും ഒക്കെ ചോറ് കഴിച്ചു. ചോറ് കഴിച്ചിട്ട് ഞാൻ നമ്മുടെ മുയലിനും പിന്നെ ഒരിച്ചിരി പോച്ച പറിക്കാൻ പോയി. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കോഴിക്ക് തീറ്റി കൊണ്ടിട്ട് കൊടുക്കാനും ഒക്കെ ആയിട്ട് പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേന് സമയം പോയി. അജിമോൻ ഒന്ന് ചെറുതായിട്ട് കിടന്നൊന്ന് മയങ്ങി. സ്കൂളില്ലാത്തതുകൊണ്ട് ഇത്രയും ദിവസവും ഒരുപാട് താമസിച്ച് കിടന്നിട്ട് കുറച്ച് താമസിച്ചായിരുന്നു എണീക്കുന്നതും. അപ്പോൾ ഇത് അതൊക്കെ ഇന്ന് മുതൽ മാറിയല്ലോ. മാറിയപ്പോൾ അവന് ഉറക്കം കുറച്ച് ഉറങ്ങാൻ കഴിച്ചിട്ട് കിടന്നപ്പം കുറച്ചൊന്ന് ഉറങ്ങി. ഒരു അരമണിക്കൂർ ഉറങ്ങി. ഉറങ്ങിയിട്ട് അവൻ പപ്പടം കൊടുക്കാനായിട്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഒന്ന് വറുത്ത് അത് ഉണ്ണിയപ്പം ഒന്ന് ഉണ്ടാക്കാം. ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പം കൊണ്ടുപോകേണ്ടുന്ന സമയം എപ്പോഴേ കഴിഞ്ഞു. പക്ഷേ ഇന്ന് കൊണ്ടുപോകാൻ ഇനി എപ്പോഴാണെന്ന് എനിക്കറിയത്തില്ല. ഞാനിനിയിപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങും കേട്ടോ. തേങ്ങാക്കൊത്തെല്ലാം നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എടുത്ത് മാറ്റാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒത്തിരി സന്തോഷമുണ്ട്. നല്ല സ്കൂള്, നല്ല ടീച്ചർമാർ, എല്ലാവരെയും കണ്ടതിലും ഇനി മുന്നോട്ടും അതുപോലുള്ള എല്ലാ ഒരു സന്തോഷത്തോടായിരിക്കും അജുമോൻ പോകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കാരണം അജുവിൻ്റെ ടീച്ചർ, അജുവിൻ്റെ ക്ലാസ് ടീച്ചർ നല്ല ടീച്ചറാണ്, നല്ല സ്നേഹമുള്ള ടീച്ചറാണ്. ആ ടീച്ചറിൻ്റെ സ്നേഹമാണ് അജുവിനെ അങ്ങോട്ട് അജുവിനെ കൊണ്ടുപോകാനുള്ള കാരണമായത്. സത്യം. Thank you.